ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതേ ഒരു സാധാ ഒരു നൈറ്റി ബിറ്റുമായിട്ടാണ്. ആ നൈറ്റി ബിറ്റ് കൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് വേണ്ടി ഒരു kurti തയ്ക്കുന്നതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഷോൾഡർ എത്രയാണോ അതാദ്യം അടയാളപ്പെടുത്തുക കേട്ടോ. ഞാനിവിടെ ഏഴ് ഇഞ്ചിൽ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് ആം ഹോളിൻ്റെ അവിടെ നമ്മൾ വരച്ച് താഴേക്കും ഏഴ് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കേട്ടോ. ഷോൾഡർ ഏഴിഞ്ച് അടയാളപ്പെടുത്തി, താഴേക്ക് ആം ഹോളിൻ്റെ ഭാഗത്തേക്കും ഏഴിഞ്ച് തന്നെ അടയാളപ്പെടുത്തി. എന്നിട്ട് അവിടെ നിന്നും ചെസ്റ്റാണ് അടുത്തതായിട്ട് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ എട്ടരയാണ് നമ്മുടെ ചെസ്റ്റ് അളവ്. ആ എട്ടരയോടൊപ്പം രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി അതും ഞാൻ അടയാളപ്പെടുത്തി. പിന്നെ താഴേക്ക് പതിമൂന്നര ഇഞ്ചിലാണ് ഷേപ്പിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ താഴേക്ക് സ്ലിറ്റിൻ്റെ ലെങ്തും പത്തൊമ്പത് ഇഞ്ചിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ പറയുന്നത് എൻ്റെ അളവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അളവിൽ ചെയ്യാം കേട്ടോ. ഇതൊരു മീഡിയംകാർക്ക് ഇടാൻ പറ്റിയതാണ്. എന്നിട്ട് നമ്മുടെ ഷേപ്പിൻ്റെ വണ്ണവും അടയാളപ്പെടുത്തുവാണേ. ഒമ്പത് ഇഞ്ചിൽ ഷേപ്പിൻ്റെ വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ വണ്ണം പത്തര ഇഞ്ചിലും അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് താഴേക്ക് നമ്മുടെ ആ ഒരു എത്രയാണോ നിങ്ങൾക്ക് ലെങ്ത് ആവശ്യം അതാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് നാൽപ്പത്തി നാല് ഇഞ്ചിൽ വേണം, അത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ ആം ഹോളൊന്ന് കർവ് ചെയ്ത് വരയ്ക്കാം. അങ്ങനെ അതും വരച്ചിട്ട് ഫ്രണ്ട് കൈക്കുഴിയും ഒന്ന് അര ഇഞ്ച് കൂട്ടി വരച്ചിട്ട് കട്ട് വരച്ച ഭാഗങ്ങളെല്ലാം എല്ലാം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടി സിമ്പിളായിട്ടൊന്ന് ഉള്ള ഒരു കുർത്തിയാണ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മളിത് തയ്ച്ചങ്ങനെ അല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്രണ്ട് ഭാഗത്തെ കൈക്കുഴിയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബാക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഫ്രണ്ടിലെ കൈക്കുഴി മാറ്റിയത്. ഇനി ബാക്ക് പാർട്ടിൽ നമ്മുടെ നെക്ക് അടയാളപ്പെടുത്താം. മൂന്ന് ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തിയത്. നാലര ഇഞ്ചിൽ നെക്കിൻ്റെ ലെങ്തും അടയാളപ്പെടുത്തിയിട്ട് അതൊരു ബോക്സ് ആയിട്ട് വരച്ചെടുക്കാം. എന്നിട്ട് അതിൽ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പ് വരച്ചെടുക്കുക. ഞാനിവിടെ റൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്താണ് അടയാളപ്പെടുത്തുന്നത്. അത് ഞാനൊരു ക്യാൻവാസ് പേപ്പറിലാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നെക്കിന് മൂന്നിഞ്ചാണ് ഇവിടെയും വിഡ്ത്ത് വേണ്ടത്. അപ്പോൾ നാല് ഇഞ്ച് വീതിയിലാണ് ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തിരിക്കുന്നത്.
നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ക്യാൻവാസിൻ്റെ ലെങ്ത് ആറ് ഇഞ്ചിലുമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നമുക്ക് ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു സ്ക്വയർ അങ്ങ് വരച്ചെടുത്തിട്ട് ദേ ഇതുപോലെ വീഡിയോ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം പറഞ്ഞു വന്നത് നമുക്ക് എത്രയാണോ നെക്കിൻ്റെ ലെങ്തും വിഡ്ത്തും വേണ്ടത് അതിൽ ഒരു ഇഞ്ച് കൂട്ടി വേണം ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒരു പീസ് തുണി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ ഒരു ക്യാൻവാസ് പേപ്പർ അയൺ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി സ്ലീവിൻ്റെ കട്ടിങ്ങാണ്. ഞാനിവിടെ ഒരു ചെറിയ പഫ് സ്ലീവാണ് വെക്കുന്നത്. രണ്ടര ഇഞ്ചാണ് സ്ലീവിൻ്റെ പഫിൻ്റെ ലെങ്ത് കൊടുക്കുന്നത്. അത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം താഴേക്ക് എത്രയാണോ നമ്മുടെ ലെങ്ത് അത് അങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു നെക്കിൻ്റെ സോറി പഫിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തിയല്ലോ, അവിടുന്ന് നമുക്ക് താഴേക്ക് ഒരു മൂന്നര ഇഞ്ച് മാറ്റി അടയാളപ്പെടുത്തുക. സാധാരണ എല്ലാവർക്കും കോമൺ ആണ്. ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോയും കൂടെ നോക്കണേ. എന്നിട്ടൊരു വര വരയ്ക്കുക. എന്നിട്ട് ആ വരയുടെ പകുതി കാണുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു പഫിൻ്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ വരച്ച് ആ മൂന്നര ഇഞ്ചിലേക്ക് കൊണ്ടെത്തിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പഫ് സ്ലീവിൻ്റെ cutting എന്ന് പറയുന്നത്. എന്നിട്ടിനി മാർക്ക് ചെയ്ത ഭാഗത്തുകൂടെ എല്ലാം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു കോട്ടൺ തുണി ആയതുകൊണ്ടാണ് കേട്ടോ ഈ തുണിയിട്ട് ഇങ്ങനെ അമ്മാനമാടുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന തുണിയെ ആശ്രയിച്ചിരിക്കും നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതിവേ. എന്നിട്ട് പഫിൻ്റെ ഭാഗം എത്രയാണെന്നുള്ളത് ആ ഒരു വിട്ടുണ്ട് ലെങ്ത് ഉണ്ടല്ലോ, ആ ഭാഗം അറിയുന്നതിന് വേണ്ടി ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. നമ്മുടെ ഫ്രണ്ട് ഭാഗം നെക്കാണ് ആദ്യം നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഫ്രണ്ട് ഭാഗത്ത് ഒരു സെൻറ്റർ കാണുക, അവിടെ ഒരു കട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആ ക്യാൻവാസ് പേപ്പറിലും സെൻറ്റർ കണ്ടിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് ദാ ഇതുപോലെ ഇങ്ങനെ ഞാനൊരു സേഫ്റ്റി പിന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഞാൻ നമ്മുടെ ആ ഒരു ക്യാൻവാസിൻ്റെ പേപ്പർ ചെയ്ത ക്ലോത്ത് ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അത് കാണിക്കാൻ വിട്ടുപോയി, ക്ഷമിക്കണം. എന്നിട്ട് ക്യാൻവാസ് പേപ്പറിൽ ജസ്റ്റ് തട്ടുന്ന രീതിയിൽ ദാ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാവേ. ക്യാൻവാസ് പേപ്പറിൻ്റെയും നമ്മുടെ ഫ്രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശം തന്നെയാണ് ഇത്.
അപ്പോൾ ദേ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി അത്രയും ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. വളരെ ശ്രദ്ധിച്ച് തന്നെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയേക്കണേ. എന്നിട്ട് ആ ഒരു പോയിന്റ് വരുന്ന ഭാഗം കണ്ടല്ലോ, അവിടൊക്കെ ഒരു കുഞ്ഞി കട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചെടുക്കാം. ഇനി നമുക്ക് ആ ഭാഗം ഒന്ന് പതിച്ചടിക്കാവേ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മുടെ കമൻറ്റിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായവും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആ ഒരു ഫ്രണ്ട് പാർട്ട് ദാ നന്നായിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് മോടി പിടിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു സാധാ ഒരു തുണിയാണല്ലോ, അപ്പോൾ അതിൽ നമുക്ക് നമ്മുടേതായ കുറച്ച് അഡീഷണലൊക്കെ ചേർത്തൊന്ന് ഭംഗിയായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു വൈറ്റ് കളറിലുള്ള ലേസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നമ്മുടെ ബ്രസ്റ്റുകൾ തമ്മിലുള്ള ആ ഒരു അകലം ഉണ്ടല്ലോ, ആ അകലം മാർക്ക് ചെയ്തിട്ട് ആ ഭാഗത്തേക്കാണ് ഫുള്ള് ലെങ്തിലേക്ക് ഞാനത് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഭാഗത്തേക്ക് ഈ ലേസ് ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്യുവാണേ. സോറി, അതിൻ്റെ ഇടയ്ക്ക് മോള് ഏതാണ്ടൊക്കെ കൊണ്ടുതരുന്നുണ്ട്. കണ്ടോ, ആ ഒരു ലെങ്ത്, ആ ഒരു ഡിസ്റ്റൻസ് ആണേ നമ്മുടെ ആ ഒരു ബ്രസ്റ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസിൽ വെച്ചിട്ട് നമ്മൾ ഈ പ്രിൻസസ് കട്ടൊക്കെ ചെയ്യുമല്ലോ, ആ അതുപോലെ കണ്ടിട്ട്. അപ്പോൾ എനിക്കിവിടെ മൂന്നര ഇഞ്ചിലാണ് ആ ഒരു ഡിസ്റ്റൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനത് മാർക്ക് ചെയ്തിട്ടാണ് ഈ ലേസിനെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഓപ്ഷണലാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒരു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അമ്പത് രൂപയുടെ ഒരു തുണിയെ നമുക്ക് എങ്ങനെ ഭംഗിയാക്കാമെന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാവുള്ളേ. ഇനി ബാക്ക് നെക്കാണ് അടിച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ഞാൻ ക്രോസ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ക്രോസ് പീസുകളെ നമുക്ക് ജോയിൻ ചെയ്യാം.
അതിങ്ങനെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ടേ. അത് നല്ല വശവും നല്ല വശവും ചേർത്താണ് നമ്മൾ അടിച്ചെടുത്തത്. എന്നിട്ട് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ നല്ല പാർട്ട് എടുത്തിടുക. അതിൻ്റെ നല്ല വശത്ത് തന്നെ ആ ക്രോസ് പീസിൻ്റെയും, ക്രോസ് പീസിനിപ്പോൾ എല്ലാം നല്ല വശം തന്നെയാണേ. എന്നിട്ട് അത് വെച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാലൻസ് വന്ന ആ ക്ലോത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് അതുപോലെ തന്നെ ആ ഒരു നെക്കിൻ്റെ പാർട്ടിൽ കൊള്ളാണ്ട് രണ്ട് മൂന്ന് സ്റ്റിച്ച് കട്ട് നമുക്ക് കൊടുക്കാം, തിരിഞ്ഞ് കിട്ടുന്നതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ്. ഈ സമയത്ത് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ് എടുത്തിടുന്നത്. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. ഷോൾഡർ തമ്മിലാണ് ഇപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മുടെ ആ ഒരു ക്രോസ് പീസും കൂടെ മടക്കിയിട്ട് സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തയ്യൽ തുമ്പൊന്നും വെളിയിൽ വരാതെയും അതുപോലെ തന്നെ ഏറ്റക്കുറച്ചിലില്ലാണ്ട്, ഷോൾഡറിന് ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാണ്ടും നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. പറയുന്നതിനോടൊപ്പം തന്നെ വീഡിയോയും കൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മതിയേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യണം. ഇതാ ഇങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ ആ ഒരു ഏറ്റക്കുറച്ചിൽ, ഞാൻ പറഞ്ഞല്ലോ ഏറ്റക്കുറച്ചിലുകളില്ലാണ്ട് കിട്ടുമെന്ന്, ഇങ്ങനെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് സ്ലീവ് ആണ് തയ്ച്ചെടുക്കേണ്ടത്. ആ ഒരു കട്ട് നേരത്തെ കൊടുത്തത് ശ്രദ്ധിച്ചായിരുന്നല്ലോ, പഫുകൾ തമ്മിലുള്ള കട്ട്. അപ്പോൾ ആ കട്ട് വരുന്ന ഭാഗം തൊട്ട് ഇപ്പുറത്ത് വരത്തെ കട്ടിൻ്റെ ഭാഗം വരെയും നമുക്ക് പഫ് ഇട്ട് സ്പ്ലീറ്റ് ഇട്ട് കൊടുക്കാവേ. ഇതാ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ അരുവും കൂടങ്ങ് അടിച്ചു പോയേക്കാം. ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, പിന്നെ അര ഇഞ്ച് ഫുള്ളായിട്ടങ്ങ് മടക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ലേസ് എടുത്തല്ലേ, അപ്പോൾ ആ കൈക്കും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് നമുക്കങ്ങ് പോകാം. ഒരു വഴിക്ക് ഇറങ്ങിയതാണല്ലോ എന്തായാലും. കയ്യേം കൂടെ നമുക്കൊന്ന് മോടി പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ ആ കയ്യിലും കൂടെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആ കൈക്ക് ഒരു പ്രത്യേക ഭംഗി കിട്ടിയിട്ടില്ലേ? അപ്പോൾ അതുപോലെ ഞാൻ രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സ്ലീവിനെ ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യാം. സ്ലീവിൻ്റെ സെൻറ്റർ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് ഒരു വശത്തേക്ക് ആദ്യം നമുക്ക് അടിച്ചു പോകാം.
തിരിച്ച് അങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് പോകാൻ കാര്യം ഡബിൾ സ്റ്റിച്ച് തന്നെ ആയിരിക്കണം നമ്മൾ സ്ലീവ് പോലുള്ള ഭാഗങ്ങളിൽ കൊടുക്കേണ്ടത്. അങ്ങനെ രണ്ട് വശത്തും ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുത്ത് നമ്മൾ ആ ഒരു സ്ലീവിനെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ലുക്ക്. അതുപോലെ തന്നെ മറ്റേ സ്ലീവും നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ബോഡി പാർട്ടുകൾ തമ്മിൽ ജോയിൻ ചെയ്യാം. ആ സ്ലീവിൻ്റെ ഭാഗമൊക്കെ ആദ്യമേ നന്നായിട്ട് ഏറ്റക്കുറച്ചിലില്ലാണ്ട് വെക്കുവാണേ. അതിനുശേഷം ആ ആം ഹോളിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് നമ്മൾ നോക്കുക. എന്നിട്ട് ഈ ഒരു സ്റ്റിച്ച് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവിടം വരെയും ഈ ഒരു സ്റ്റിച്ചങ്ങ് കൊടുത്തു പോവുക കേട്ടോ. ആ സ്ലിറ്റിൻ്റെ ഭാഗം എത്തുമ്പോൾ ഒന്ന് കെട്ടിട്ട് വേണം നിർത്തേണ്ടത്. ഇതുപോലെ മറ്റേ വശവും ഒന്ന് കെട്ടിട്ട് നിർത്താം. ഇനി നമുക്ക് സ്ലിറ്റ് ഇടുന്നതിൻ്റെ ഒരു വേറൊരു ട്രിക്ക് കാണിച്ചു തരാവേ. നമ്മൾ സാധാരണ ആദ്യം ഒന്ന് മടക്കി പിന്നൊന്ന് മടക്കിയാണല്ലോ സാധാരണ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ ആ ഒരു ഒരു ഇഞ്ചാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ വിട്ടെന്ന് പറയുന്നത്. ഒരു ഇഞ്ച് കറക്റ്റായിട്ട് മടക്കിയിട്ട് ആ മടക്കിയ ഭാഗം വെച്ചാണ് ഞാൻ ഇപ്പോൾ ഒരു സ്റ്റിച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങൾ ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. എന്നിട്ട് ആ കെട്ടിട്ട ഭാഗം വരെ കൊണ്ടുവന്നിട്ട് ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡ് എടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ എത്രയാണോ സ്ലിറ്റിൻ്റെ വിഡ്ത്ത് പറയുക ആ ഭാഗം വരെ ഒന്ന് അടിച്ചു പോവുക. കണ്ടോ, ഇവിടെ ഞാൻ ഒന്ന് മടക്കി പിന്നൊന്ന് മടക്കി അങ്ങനല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയാണോ സ്ലിറ്റിൻ്റെ വിഡ്ത്ത് അത്രയും തന്നെ മടക്കിയിട്ട് ആ ഫോൾഡ് വന്ന ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോകുന്നു. ഇവിടം വരെ മനസ്സിലായോ? ഇനി നമ്മൾ ആ ഒരു സ്ലിറ്റിട്ട ആ ഭാഗമുണ്ടല്ലോ, അതിനെ ഒന്ന് ആ ഒരു മടക്ക് വന്നല്ലോ, ആ മടക്കിൻ്റെ ഇപ്പുറം വെച്ചിട്ട് ദാ ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടോ, സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് കൊടുത്ത ഇപ്പുറം വശം വെച്ചിട്ട് നമ്മളങ്ങ് മടക്കി കൊടുക്കുക. അപ്പോൾ ചുളിവൊന്നും വരാണ്ടും കൺഫ്യൂഷനൊന്നും ഇല്ലാണ്ടും നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുവേ.
കാര്യം പിന്നെ ചുളിവ് വരേണ്ട ആവശ്യമില്ലല്ലോ, കാര്യം നമ്മൾ ഓൾറെഡി അവിടെ സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. വെറുതെ അങ്ങ് സ്റ്റിച്ചിട്ട് പോയാൽ മതി. കണ്ടോ, അതേ ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക. ഇത് സ്റ്റിച്ചിടാൻ അറിയാത്തവർക്ക്, അതായത് സ്ലിറ്റിൻ്റെ സ്റ്റിച്ചിടാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയ ഒരു ഐഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മളിതാ നല്ലൊരു കെട്ടിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ട് വരുവാണേ. ഇവിടെ എങ്ങും നമുക്ക് ചുളിവൊന്നും വന്നിട്ടില്ല. കണ്ടോ, ഫുള്ളായിട്ടും അങ്ങനെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടേ. സ്ലിറ്റിന് കുറച്ചുകൂടെ വീതി വേണമെന്ന് തോന്നുന്നവർക്ക് ഒന്നര ഇഞ്ചൊക്കെ വേണമെങ്കിൽ എടുക്കാവേ. അപ്പോൾ കുറച്ചുകൂടെ വീതിയിൽ ആ ഒരു ഭാഗം കിട്ടും. നമ്മുടെ ആ ഒരു സ്ലിറ്റ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടേ. കണ്ടോ, നമുക്കിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഷേപ്പും അങ്ങനെ തന്നെ വന്നിട്ടുണ്ടേ. ഇനി ഇത് നമ്മൾ എപ്പോഴും അയൺ ചെയ്യണം. അയൺ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. ഇനി മറ്റേ സ്ലിറ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യം അര ഇഞ്ച് മടക്കി, പിന്നെ അര ഇഞ്ച് ഫുള്ളായിട്ട് മടക്കിയിട്ട് അങ്ങ് മുകളിലേക്ക് അങ്ങ് അടിച്ചു പോകാം. ഇതിപ്പോൾ കോട്ടൺ തുണി ആയതുകൊണ്ട് രണ്ടും നമുക്ക് പെട്ടെന്ന് നടക്കും കേട്ടോ. ലൈനിങ് ഒന്നും വരുന്നില്ല. ഇനി നമുക്കിത് അരി കടിച്ചു പോകാം. അപ്പം നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.